ഛത്തീസ്ഗഡിൽ അഞ്ച് മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചു. ബസ്തർ ഡിവിഷനിലെ കാങ്കർ നാരായണപൂർ ജില്ലകളുടെ അതിർത്തിയായ അബുജ്മറിലെ വനത്തിൽ ഇന്ന് രാവിലെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. സുരക്ഷാസേന നടത്തിയ തെരച്ചിലിനിടയിൽ അപ്രതീക്ഷിതമായി മാവോയിസ്റ്റുകൾ വെടിയുതിർക്കുകയായിരുന്നു. ഇതിൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റെങ്കിലും ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് തീവ്രവാദികളിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങളും കണ്ടെടുത്തു. പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിൽ നടപടികൾ തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ബസ്തറിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാവോയിസ്റ്റ് ആക്രമണങ്ങളെല്ലാം തന്നെ തുടരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനുള്ളിൽ മാവോയിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം തന്നെ കൃത്യമായ നടപടികളുണ്ടാകുമെന്ന് അമിത്ഷാ തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണങ്ങൾ തുടരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാവുകയും ഈ ഏറ്റുമുട്ടലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ സിവിലിയൻസിന് പോലും അല്ലെങ്കിൽ സാധാരണക്കാർക്ക് പോലും അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു സാധ്യത വൻതോതിൽ വർദ്ധിക്കുന്നു എന്നതും ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. എന്നാൽ ഈ മാവോയിസ്റ്റുകളുടെ കൈവശമെത്തുന്ന ആയുധങ്ങൾ സംബന്ധിച്ച്, ആയുധങ്ങൾ എങ്ങനെ എത്തുന്നു എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും ശക്തമായി പുരോഗമിക്കുന്നുണ്ട്. ഇത് അതിർത്തി കടന്നുള്ള ആയുധക്കടത്തിൻ്റെ സാധ്യതകളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുക എന്ന നീക്കവും ഇൻ്റലിജൻസിൻ്റെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെയും ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വനത്തിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റുമുട്ടൽ തുടരുന്നു, അതുപോലെ തന്നെ തിരച്ചിൽ തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജിഷ്ണു, ഇപ്പോഴും ആക്രമണം അവിടെ, സംഘർഷം അവിടെ തുടരുകയാണോ, അല്ലെങ്കിൽ ഈ സൈനിക നടപടി തുടരുകയാണോ? എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് ഛത്തീസ്ഗഡിൽ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ജിഷ്ണു?
ഐസൺ, ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ള ബസ്തർ മേഖലയിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണെന്നുള്ളതാണ് Bastar range I G P Sundarraj അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയോടെയാണ് മാവോയിസ്റ്റ് ഭീകരർ തമ്പടിച്ചിട്ടുണ്ട് എന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബി എസ് എഫും സി ആർ പി എഫും ഒപ്പം ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ചേർന്നുകൊണ്ടൊരു സംയുക്ത പരിശോധന, സംയുക്ത ഓപ്പറേഷൻ ബസ്തർ മേഖലയിൽ കാങ്കർ, വിഷ്ണുപൂർ ജില്ലകളുടെ അതിർത്തി മേഖലകളിൽ നടത്തിയിട്ടുള്ളത്. വിഷ്ണുപൂർ, കാങ്കർ ജില്ലകൾ മാവോയിസ്റ്റ് ബാധിത മേഖലകളിലാണ്. ഇവിടങ്ങളിലെ വനമേഖലയിൽ മുൻപും ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഭീകരർ തമ്പടിച്ചിട്ടുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു സംയുക്ത ഓപ്പറേഷൻ ഇന്ന് രാവിലെ മുതൽ നടത്തിയത്. ഈ വനമേഖലയിൽ പരിശോധന നടത്തുന്നതിനിടെ ആദ്യം മാവോയിസ്റ്റ് ഭീകരരുടെ ഭാഗത്തുനിന്ന് വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് സുരക്ഷാ സേന അഞ്ച് ഭീകരരെ വധിച്ചിട്ടുള്ളത്. ആ യന്ത്രത്തോക്കുകളും ആ സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരം മേഖലയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് ആ പോലീസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ബി എസ് എഫും സി ആർ പി എഫും ഒപ്പം ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സംയുക്തമായാണ് ഇത്തരത്തിലൊരു വലിയ ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. ഏറ്റുമുട്ടലിൽ അഞ്ച് മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. കൂടുതൽ മാവോയിസ്റ്റ് ഭീകരർ വനമേഖലയിലുണ്ട് എന്ന നിഗമനത്തിലാണ് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലഭ്യമായ പ്രതികരണങ്ങൾ പ്രകാരം വലിയ സ്ഫോടക ശേഖരവുമായി ആയുധങ്ങളുമായി തമ്പടിച്ചിട്ടുള്ള മാവോയിസ്റ്റ് ഭീകരരെയാണ് ഇപ്പോൾ സുരക്ഷാ സേന വധിച്ചിട്ടുള്ളത്. അതായത് അടുത്ത ദിവസങ്ങളിൽ വലിയ ഭീകരാക്രമണത്തിന് ആസൂത്രണം ചെയ്ത, നേരത്തെ വിഷ്ണുപൂർ മേഖലയിൽ മാവോയിസ്റ്റ് ഭീകരർ നടത്തിയിട്ടുള്ള I E D സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടുകൊണ്ട് സ്ഫോടക വസ്തുക്കളും തോക്കുകളുമായി തമ്പടിച്ചിട്ടുള്ള മാവോയിസ്റ്റ് ഭീകരരെയാണ് ഇപ്പോൾ സുരക്ഷാ സേന വകവരുത്തിയിട്ടുള്ളത്. അഞ്ച് ഭീകരരെ വധിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴും ബസ്തർ മേഖലയിൽ പരിശോധന തുടരുകയാണ്. ബസ്തർ മേഖലയിലെ വിഷ്ണുപൂർ, കാങ്കർ ജില്ലകളുടെ അതിർത്തി മേഖലയിൽ വനപ്രദേശത്താണ് ഇത്തരത്തിൽ ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളത്. ഈ മാവോയിസ്റ്റ് ഭീകരർ ആദ്യം വെടിയുതിർക്കുകയായിരുന്നു. ആ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും അവരുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നുള്ളതുമാണ് ആ റേഞ്ച് I G അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാവിലെയോടെയായിരുന്നു ഇത്തരത്തിലൊരു സംയുക്ത ഓപ്പറേഷൻ നടത്തിയത്. ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള മാവോയിസ്റ്റ് ബാധിത മേഖലകളിൽ വളരെ കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് ഒന്നുകിൽ ആയുധം ഉപേക്ഷിച്ചുകൊണ്ട് കീഴടങ്ങുക, അതല്ലെങ്കിൽ ശക്തമായ നിയമ നടപടികൾ നേരിടുക എന്ന കൃത്യമായ നയത്തോടു കൂടിയാണ് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാ സേന ശക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രത്യേക ഓപ്പറേഷനുകൾ നടക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് വിഷ്ണുപൂർ ജില്ലയിൽ തന്നെ നടന്നിട്ടുള്ള ഈ ഒരു ജവാന്മാർക്ക് നേരെ നടന്ന I E D സ്ഫോടനത്തിന് തൊട്ടു പിറകെ നടത്തിയിട്ടുള്ള പ്രത്യേക ഓപ്പറേഷനിൽ നേരത്തെ രണ്ട് മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. അത്തരത്തിൽ ശക്തമായി മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാ സേന ശക്തമാക്കുകയാണ്. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കൾ തന്നെ രാജ്യത്ത് നിന്ന് മാവോയിസ്റ്റ് ഭീകരത, കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം ആറു മാസത്തിനുള്ളിൽ പൂർണ്ണമായും തുടച്ചു നീക്കും, അവർക്ക് ഒന്നുകിൽ ആയുധം ഉപേക്ഷിച്ചുകൊണ്ട് പുനരധിവാസത്തിനുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുള്ള നടപടികൾ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഭരണകൂടവും ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകും. അത്തരത്തിൽ രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെ പ്രസ്താവനകൾക്ക് പിറകെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ മാവോയിസ്റ്റ് വേട്ട ശക്തമാക്കുന്നത്, മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കുന്നത്. ഇന്നേതായാലും ബസ്തർ മേഖലയിൽ വൻ ആയുധശേഖരവുമായി തമ്പടിച്ചിട്ടുള്ള മാവോയിസ്റ്റ് ഭീകരരെയാണ് സുരക്ഷാ സേന നേരിട്ടത്. ഏറ്റുമുട്ടലിൽ അഞ്ച് ഭീകരരെ വധിച്ചു, രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഐസൺ.
ജിഷ്ണു, മറ്റൊരു പ്രധാനമായൊരു കാര്യം കൂടി അറിയാനുള്ളത്, വൻതോതിലൊരു ആയുധ ശേഖരം ഇവരുടെ പക്കലുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചില ദൃശ്യങ്ങളിലൊക്കെ കാണുമ്പോൾ തന്നെ വലിയ തോതിൽ തോക്കുകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഇവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു തുടർന്ന് നേരത്തെ ജിഷ്ണു തന്നെ സൂചിപ്പിച്ചത് ചില കടുത്ത ആക്രമണങ്ങൾക്കുള്ള നീക്കങ്ങളായിരുന്നു ഇവർ നടത്തിയിരുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ? ഇൻ്റലിജൻസിന് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? മാത്രമല്ല, നമുക്കറിയാവുന്നതാണ്, അമിത്ഷാ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഒന്നര വർഷത്തിനകം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിനകം പൂർണ്ണമായും ഈ മാവോയിസ്റ്റ് ഭീഷണിയിൽ നിന്നും രാജ്യത്തെ മുക്തമാക്കുമെന്ന് അമിത്ഷാ തുടർച്ചയായി പലയിടങ്ങളിലും പറയുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കൃത്യമായൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഐസൻ, വളരെ കൃത്യമായി ആ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട ആ മാവോയിസ്റ്റ് ഭീകരരെ തന്നെയാണ് ഇപ്പോൾ സുരക്ഷാ സേന ഏറ്റുമുട്ടലിലൂടെ വധിച്ചിട്ടുള്ളത്. കാരണം ആ വൻതോതിലുള്ള ആയുധ ശേഖരം, സ്ഫോടക വസ്തുക്കളും യന്ത്രത്തോക്കുകളും ആ പിടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ദിവസങ്ങൾക്ക് മുൻപാണ് വിഷ്ണുപൂർ മേഖലയിൽ ആ മാവോയിസ്റ്റ് ഭീകരവാദികൾ I E D സ്ഫോടനം നടത്തുകയും രണ്ട് ജവാന്മാർക്ക് ആ പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ, പൊതുജനങ്ങൾക്ക് നേരെയും ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട മാവോയിസ്റ്റ് ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചിട്ടുള്ളത്. അവരുടെ പക്കൽ നിന്ന്, ഈ ഏറ്റുമുട്ടൽ നടന്ന മേഖലയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും യന്ത്രത്തോക്കുകളും ഉൾപ്പെടെ വൻ ആയുധശേഖരം പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം ഐസൻ ചൂണ്ടിക്കാട്ടിയതുപോലെ വളരെ കൃത്യമായി മാവോയിസ്റ്റ് ഭീകരവിരുദ്ധ പോരാട്ടം ശക്തമാക്കുക എന്നുള്ളത് സുരക്ഷാ സേനയുടെ നയം തന്നെയാണ്. രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ളവരും അത് വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ആയുധമെടുക്കുന്നവർക്കെതിരെ വളരെ കൃത്യമായ നടപടി ഉണ്ടാകും എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാട് തന്നെയാണ്. അത് നമ്മൾ ജമ്മു കാശ്മീരിൽ കണ്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ഭീകരിലും ഭീകരർക്കെതിരെയുള്ള നടപടികളിലും നമ്മളത് കാണുന്നത് തന്നെയാണ്. ഒന്നുകിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആയുധം ഉപേക്ഷിച്ചുകൊണ്ട് നിയമത്തിന് മുൻപിൽ കീഴടങ്ങി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി അവർക്ക് ജീവിക്കാനുള്ള അവസരമുണ്ട്. അതല്ലെങ്കിൽ വളരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിൽ മാവോയിസ്റ്റ് ഭീകര വിരുദ്ധ പോരാട്ടം സുരക്ഷാ സേന ശക്തമാക്കുന്നത്. ഐസൻ.
ശരി ജിഷ്ണു.